നീ ആര്? നീ കൈയോട്ട് പേടിക്കാൻ നിൽക്കാണോ പോലീസുകാർ?
സിനിമാരംഗത്തെ സ്ത്രീകളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ എം. mukesh mla രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന രാത്രി മാർച്ച് സംഘർഷത്തിലാണ് കലാശിച്ചത്. പ്രതിഷേധ പ്രകടനത്തിന് ശേഷം ചിന്നക്കടയിൽ റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കാൻ ശ്രമിച്ചതോടെയാണ് സംഘർഷമുണ്ടായത്. പിന്നീട് കൂടുതൽ പോലീസ് സംഘമെത്തി പ്രവർത്തകരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് റിയാസ് ചിതറ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് ആരിഫ്, ജില്ലാ ജനറൽ സെക്രട്ടറി ഷമീർ മയ്യനാട്, റിനോഷ് കൃഷ്ണപ്രസാദ്, KSU ജില്ലാ വൈസ് പ്രസിഡന്റ് ഫൈസൽ കുഞ്ഞുമോൻ, ബിനോയ് ഷാനൂർ, അജ്മൽ ചിതറ, സെയ്ദ് കരീക്കോട്, വിപിൻ ജോസ്, സുധീർ കൂട്ടുവിള, ഷാജഹാൻ പാലക്കൽ, മുനീർ, അഫ്സൽ, സെയ്ലി തുടങ്ങിയവരാണ് സംസാരിച്ചത്.
നീ ആര്? നീ കൈയോട്ട് പേടിക്കാൻ നിൽക്കാണോ പോലീസുകാർ? എന്താണ് കാണിച്ച?
News desk, Keralakaumudi.